രണ്ട് ബദരീങ്ങളാണ്.
രണ്ട് ബദരീങ്ങളാണ്, ഒന്ന് ഖൈസ്, ഒന്ന് ഖത്താദ.
ഒന്ന് ഖൈസ്, ഒന്ന് ഖത്താദ. ആരാ ഖൈസ് നിങ്ങൾ?
ആരാ ഖൈസ് നിങ്ങൾ?
ഖൈസ് റളിയല്ലാഹു അൻഹു ചെവി അല്പം കേൾവി കുറഞ്ഞ ഒരാളായിരുന്നു.
ഖൈസ് റളിയല്ലാഹു അൻഹു ചെവി അല്പം കേൾവി കുറഞ്ഞ ഒരാളായിരുന്നു.
പരിശുദ്ധ ഖുർആനിലെ ആയത്തിറങ്ങി, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗതിൻ നബിയി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ബഅദൻ അൻ തഹബത അമാലുക്കും.
പരിശുദ്ധ ഖുർആനിലെ ആയത്തിറങ്ങി, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ബഅദൻ അൻ തഹ്ബത അഅമാലുക്കും.
ആരും മുത്തുനബിയുടെ ഹദറത്തിൽ വെച്ച് അള്ളാന്റെ റസൂലിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കരുതേ, അമലുകൾ പൊളിഞ്ഞു പോകും.
ആരും മുത്തുനബിയുടെ ഹദറത്തിൽ വെച്ച് അള്ളാന്റെ റസൂലിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കരുതേ, അമലുകൾ പൊളിഞ്ഞു പോകും.
ആയത്തിറങ്ങിയ അന്ന് മുതൽ ഖൈസ് പള്ളിയിലേക്ക് വന്നില്ല.
ആയത്തിറങ്ങിയ അന്ന് മുതൽ ഖൈസ് പള്ളിയിലേക്ക് വന്നില്ല.
സയ്യിദ്നാ ഖൈസ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വന്നില്ല.
സയ്യിദ്നാ ഖൈസ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വന്നില്ല.
കുറേ ദിവസം കഴിഞ്ഞു, ഖൈസിനെ കാണാനില്ല എന്ന് നബി തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, നമ്മളെ ഖൈസ് എവിടെ?
കുറേ ദിവസം കഴിഞ്ഞു, ഖൈസിനെ കാണാനില്ല എന്ന് നബി തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ അള്ളാന്റെ റസൂൽ ചോദിച്ചു, നമ്മളെ ഖൈസ് എവിടെ?
സഹാബത്ത് പറഞ്ഞു, നബിയെ ഖൈസ് ഇപ്പോൾ വരാറില്ല.
സഹാബത്ത് പറഞ്ഞു, നബിയെ ഖൈസ് ഇപ്പോൾ വരാറില്ല.
എന്താ വരാത്തത്?
എന്താ വരാത്തത് ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾക്കറിയില്ല. ആരേലും ഒരാൾ പോയിട്ട് ഖൈസിനെ കൂട്ടിക്കൊണ്ടിരി.
ആരേലും ഒരാൾ പോയിട്ട് ഖൈസിനെ കൂട്ടിക്കൊണ്ടിരി.
സഹാബികൾ പോയി ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിക്കൊണ്ടുവന്നു.
സഹാബികൾ പോയി ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിക്കൊണ്ടുവന്നു.
എന്താ ഖൈസേ നിങ്ങൾ പള്ളിക്ക് വരാത്തത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പൊന്നാര നബിയേ, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിച്ചാൽ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന ആയത്തിറങ്ങിയില്ല നബിയേ.
എന്താ ഖൈസേ നിങ്ങള് പള്ളിക്ക് വരാത്തത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പൊന്നാര നബിയേ, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിച്ചാൽ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന ആയത്തിറങ്ങി നബിയേ, ഇള്ളോടത്തോളമുള്ള അമല് മുഴുവൻ ഖൈസിന് പൊളിഞ്ഞു പോയില്ല നബിയേ.
ഇള്ളോടത്തോളമുള്ള അമല് മുഴുവൻ ഖൈസിന് പൊളിഞ്ഞു പോയില്ല നബിയേ. ഇവിടുന്ന് അങ്ങോട്ട് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് പൊളിയണ്ടാന്ന് കരുതിയിട്ട് ഖൈസ് വരാതിരുന്നതാണ്.
ഇവിടുന്ന് അങ്ങോട്ട് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് പൊളിയണ്ടാന്ന് കരുതിയിട്ട് ഖൈസ് വരാതിരുന്നതാണ്.
മദീനത്ത് ചെന്നിട്ട് സലാം പറഞ്ഞിട്ട് സെൽഫി എടുക്കുമ്പോ ഞമ്മക്ക് ആർക്കെങ്കിലും തോന്നലുണ്ടോ ഖൈസ് ഇങ്ങനെ പറഞ്ഞിട്ട് പള്ളിക്ക് വന്നില്ല?
മദീനത്ത് ചെന്നിട്ട് സലാം പറഞ്ഞിട്ട് സെൽഫി എടുക്കുമ്പോ ഞമ്മക്ക് ആർക്കെങ്കിലും തോന്നലുണ്ടോ ഖൈസ് ഇങ്ങനെ പറഞ്ഞിട്ട് പള്ളിക്ക് വന്നില്ല?
സയ്യിദ്നാ ഖൈസ് റളിയല്ലാഹു അൻഹു വന്നില്ല.
സയ്യിദ്നാ ഖൈസ് റളിയല്ലാഹു അൻഹു വന്നില്ല.
നബി തങ്ങൾ പറഞ്ഞു, ഖൈസ് നിങ്ങൾ രോഗിയായിട്ട് അങ്ങനെ സംഭവിച്ചതല്ലേ, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു.
നബി തങ്ങൾ പറഞ്ഞു, ഖൈസ് നിങ്ങൾ രോഗിയായിട്ട് അങ്ങനെ സംഭവിച്ചതല്ലേ, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു.